അണക്കര ഗാന്ധിനഗർ റസിഡന്റ്സ് അസോസിയേഷന്റെ 11-ാമത് വാർഷിക ആഘോഷം വിവിധ പരിപാടികളോടെ നടന്നു. വാർഷികത്തോടനുബന്ധിച്ച് വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ കുട്ടികൾക്ക് അനുമോദനം നൽകി.
കഴിഞ്ഞ ഒരു പതിറ്റാണ്ടിലധികമായി അണക്കരയിലെ സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിൽ സജീവ സാന്നിധ്യമായി പ്രവർത്തിക്കുകയും ജനകീയ വിഷയങ്ങളിൽ ശക്തമായ ഇടപെടൽ നടത്തുകയും ചെയ്യുന്ന കൂട്ടായ്മയാണ് ഗാന്ധിനഗർ റെസിഡൻസ് അസോസിയേഷൻ. വാർഷിക സമ്മേളനത്തിൽ അസോസിയേഷൻ പ്രസിഡന്റ് ആർ ജയകുമാർ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗം ആന്റണി കുഴിക്കാട്ട് വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ നാട്ടില് ഇങ്ങനെയുള്ള കൂട്ടായ്മകൾ കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. നമുക്ക് ആർക്കും സമയമില്ല. ഞങ്ങളതാണ് സൂചിപ്പിച്ചത്. ഇവിടെ പുരുഷന്മാരുടെ എണ്ണം വളരെ കുറവാണ്, സ്ത്രീകൾ ധാരാളമുണ്ട്. ഇവിടെ ബിജു സൂചിപ്പിച്ചതുപോലെയാണോ എന്ന് എനിക്കറിയില്ല, ഇവിടെ ആളുകളുടെ എണ്ണം കുറയുന്നു, സ്ത്രീകൾ മാത്രമാണുള്ളത്. അപ്പൊ നമുക്ക് പല കാര്യങ്ങൾക്കും മാറ്റിവെച്ച് സമയമുണ്ടാക്കാൻ കഴിയുന്നില്ല എന്നോ യാഥാർത്ഥ്യം. നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഒന്നാകുവാൻ, കൂട്ടായ്മയാകുവാൻ, എത്തിച്ചേരുവാനൊക്കെ നമ്മൾ പല അസൗകര്യങ്ങൾ പറഞ്ഞു മാറുകയാണ്.
Association secretary Biju Varghese, vice president Elsamma Thomas, Philomena Peter, Anilkumar, Ananthu Shaji, Shibi Lukose തുടങ്ങിയവർ സംസാരിച്ചു. All India University National Gold Medal ജേതാവ് അനന്തുമോൻ എം എസിനും കഴിഞ്ഞ SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ കുട്ടികൾക്കും യോഗത്തിൽ ഉപഹാരങ്ങൾ നൽകി അനുമോദിച്ചു. തുടർന്ന് അസോസിയേഷൻ കുടുംബാംഗങ്ങൾ അവതരിപ്പിച്ച വിവിധ കലാപരിപാടികളും അരങ്ങേറി. News bureau, Anakkara.